Ernakulam കലൂരിൽ നിന്നും ഒരു വാർത്ത വരുന്നു. Ernakulam കലൂരിൽ കത്തിക്കുത്ത്. ഗുരുതരമായി പരിക്കേറ്റ തൃശൂർ സ്വദേശിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മോഷണത്തിനിടയിലാണ് ആക്രമണമെന്നാണ് സൂചന. അലി അക്ബർ ഷാ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. തൃശൂർ സ്വദേശിയാണ് എന്നുള്ളൊരു വിവരം നമുക്കുണ്ട്. ആർക്കാണ് ഇത്തരത്തിൽ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ളത് അലി? പ്രതികളെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും സൂചനകൾ ലഭ്യമായിട്ടുണ്ടോ?
ചൈതന്യ, അല്പസമയം മുമ്പാണ് Ernakulam കലൂരിൽ ഈ ഒരു കത്തിക്കുത്ത് ഉണ്ടാകുന്നത്. വഴിയരികിൽ താമസിക്കുന്നവർ തമ്മിലാണ് ഇത്തരത്തിൽ പരസ്പരം ആക്രമിച്ചത്. kaloor മെട്രോ സ്റ്റേഷന് സമീപത്ത് മെട്രോ പില്ലറുകൾക്കടിയിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. അവിടെ കഴിയുന്ന ആളുകൾ തമ്മിലാണ് ഇത്തരത്തിലൊരു കത്തിക്കുത്ത് ഉണ്ടായത് എന്നതാണ് ലഭിക്കുന്ന വിവരം. തൃശൂർ സ്വദേശിയാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്ന ആളെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടുപേർ ചേർന്നാണ് ഇയാളെ കുത്തി പരിക്കേൽപ്പിച്ചത്. ഈ ആക്രമണം നടന്നത് മോഷണ ശ്രമത്തിനിടെയാണെന്ന സൂചനയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. പാലാരിവട്ടം പോലീസ് എത്തിയാണ് ഈ പരിക്കേറ്റ തൃശൂർ സ്വദേശിയെ Ernakulam ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇയാളുടെ വയറിനാണ് കുത്തേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാരമായ പരിക്കേറ്റിട്ടുണ്ട് എന്ന വിവരം തന്നെയാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. കുത്തിയത് റോബിൻ എന്നയാളും അതുപോലെ നേപ്പാളി എന്ന് വിളിപ്പേരുള്ള ഒരാളാണ് ആളും ചേർന്നാണ് എന്നാണ് ഇപ്പോൾ പാലാരിവട്ടം പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും കൂടുതൽ വ്യക്തത ഈ വിഷയത്തിൽ വരേണ്ടതുണ്ട്. ഈ രണ്ടുപേരും ഈ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടിരുന്നു. പോലീസ് എത്തുമ്പോഴേക്കും ഇവർക്കായുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് കാരണമാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിലും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് മെട്രോ പില്ലറിന് താഴെ താമസിക്കുന്ന ആളുകളാണ്. അവർ തമ്മിൽ ഒരു മോഷണ ശ്രമത്തിനിടെ പരസ്പരം വാക്കേറ്റം ഉണ്ടാകുന്നു. അങ്ങനെ ഈ അടിപിടിയിൽ കത്തിക്കുത്തിലേക്ക് ഒടുക്കം കാര്യങ്ങൾ എത്തുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ചൈതന്യ.
ശരി അലി അക്ബർ ഷാ. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.